Yo what's up boys and girl, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ വെറുതെ ഞാൻ ട്രെൻഡിങ് വീഡിയോ ഏതാണെന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്. അതാണ് ഓസി ഊസി എന്ന് പറഞ്ഞ പുള്ളിക്കാരി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരി ദിയ കൃഷ്ണയാണ്. പുള്ളിക്കാരിയുടെ അക്കൗണ്ടിൽ ഇന്നലെ ഇട്ട വീഡിയോ ആണ്. ഇപ്പം, ഏഹ് ഇതുപോലെ സ്കാൻ ചെയ്ത് ഫസ്റ്റ് സ്കാൻ ചെയ്ത് അങ്ങനെ ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ ഇത് കാണിക്കുന്നൊരു സംഭവമാണ്. ഇത് വെറുതെ എന്തോ സംഭവമാണ്, ഇത് എന്താ എനിക്ക് അറിഞ്ഞൂടാ. എന്ത് സ്കാൻ ചെയ്തിട്ട് അവർ ഗർഭിണിയാണോ അല്ലേ എന്നുള്ള സംഭവം. ഇത് പന്ത്രണ്ട് നിങ്ങൾ ഇത് ഇട്ടോ ഇല്ലയെന്നല്ല ഞാൻ പറയാൻ പോണ കാര്യം എന്ന് വെച്ചാൽ വെറും പതിനഞ്ച് മണിക്കൂർ കൊണ്ട് കിട്ടിയത് പന്ത്രണ്ട് ലക്ഷം പേരാണ് കണ്ടേക്കുന്നത്. ആലോചിക്കണം, പതിനഞ്ച് മണിക്കൂർ കണ്ട് പന്ത്രണ്ട് ലക്ഷം പേരാണ് കണ്ടിരിക്കുന്നത്. ഓരോരുത്തരും മലയും കുന്നും കയറി ഓരോ ക്രിയേറ്റിവിറ്റി ആയിട്ട് വീഡിയോസും ചെയ്ത് ഓരോരുത്തർ വേറെ രീതിയിലൊക്കെ അങ്ങ് ഇവിടെയൊക്കെ പോയി സഞ്ചരിച്ച് ഏ, ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന വ്യൂസൊക്കെ ഇതൊക്കെ ഇതൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ is you know ഇതൊക്കെ ബോട്ട് വ്യൂസാണ്. എനിക്കറിയാൻ പറ്റില്ല ചോദിക്കുന്നത്, ബോട്ട് അടിച്ച് കയറ്റിട്ടാണ് ഇതൊക്കെ, അതാ റിയൽ വ്യൂസ് ആണ്. നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരാണ് ഇത് കാണുന്നത്. എനിക്കറിയാൻ വയ്യാത്തൊരു ചോദിക്കുക, അതായത് ബോട്ടാണോ അടിച്ച് കയറ്റുന്നത് ഇതിനൊക്കെ? എനിക്കറിയാൻ പറ്റില്ല കേസ്. ഇതിനൊക്കെ കാണാൻ ഇത്ര ആൾക്കാരുണ്ടോ? ഇതാണോ കേരളം? ഇങ്ങനെയാണോ കേരളം? ഇങ്ങനെയുള്ളവരാണോ കേരളത്തിലെ യൂട്യൂബേഴ്സ് സപ്പോർട്ട് ചെയ്യണത്? ഇതെനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയാൻ പറ്റില്ല ചോദിക്കുന്നത് എന്താണ് സംഭവം. ഇത് വെറുതെ ഒരു സ്കാൻ റിപ്പോർട്ട് കാണി ഇങ്ങനെ കാണിക്കുക എന്ന് വെച്ചാൽ നോക്കി പന്ത് പന്ത് ഒരു ഒരു ഇരുപത്തിയേഴ് മണിക്കൂർ പോലും ആയില്ല, അപ്പോൾ പോയത് പന്ത്രണ്ട് ലക്ഷം പേരാണ് കണ്ടേക്കുന്നത്. ഈ പന്ത്രണ്ട് ലക്ഷം പേര് മണ്ടന്മാരാണോ? അത് ബോട്ടടിച്ച് കയറ്റുന്നതാണോ? എനിക്ക് അറിയ അറിഞ്ഞൂടാ കേസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം, നിങ്ങളാണ് പറയേണ്ടത് കാര്യം. യൂട്യൂബിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒത്തിരി ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള കുറേ പയ്യന്മാരെ വീഡിയോസൊക്കെ എനിക്കറിയാം. അവന്മാർക്കൊന്ന് ലൈക്ക് പോയിട്ട് ഒരു അയ്യായിരം സബ്സ്ക്രൈബ് ആവാൻ വേണ്ടി അവന്മാർ കിടന്ന് ഓടുന്ന ഓട്ടം എനിക്കറിയാം. അയ്യായിരം സബ്സ്ക്രൈബ് ആവുന്നില്ല, ആച്ചർട്ട് ആവുന്നില്ല, സമയം കിട്ടുന്നില്ല. അവന്മാർ ചെയ്യുന്ന വീഡിയോസൊക്കെ മാസ്മരിക വീഡിയോസാണ്. ഓരോരുത്തരും റെന്റിൻ്റെ പൈസയൊക്കെ എടുത്തൊക്കെയാണ് ഓരോരുത്തർ ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത്. പക്ഷേ അവർക്കൊന്നും അതിനനുസരിച്ചുള്ള വ്യൂസും കിട്ടുന്നില്ല, കാര്യങ്ങളും കിട്ടുന്നില്ല. പക്ഷേ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്, എന്താണിത്? ഇതെല്ലാം ബോട്ടെന്ന് ഞാൻ വിശ്വസിക്കട്ടെ? അങ്ങനെ പറഞ്ഞാൽ സമാധാനിക്കട്ടെ? പറയൂ ഗൈസ്, മനസ്സ് തുറക്കൂ. നിങ്ങൾ എല്ലാവരും വെട്ടി തുറന്ന് പറയൂ. മനസ്സ് കമൻറ്റ് ബോക്സിൽ മൊത്തം നിങ്ങൾക്ക് എന്ത് വേണോ പറയാം, പറയൂ പറയൂ, മനസ്സ് തുറക്കൂ.